യു ഡി എഫിന്റെ കെട്ടുറപ്പിന്റെ വിജയമാണ് ഇടുക്കിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. വളരെ വലിയ വിജയമാണ് യു ഡി എഫ് നേടിയത്. ജയിച്ചിടത്തെല്ലാം വൻ ഭൂരിപക്ഷം നേടാനായി. ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം സർക്കാരിനോടുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയം ആരും മൈൻഡ് ചെയ്തില്ല. നിയമസഭയിൽ ഇടുക്കിയിൽ എല്ലാ സീറ്റിലും വിജയിക്കുമെന്നും എം പി ചെറുതോണിയിൽ പറഞ്ഞു.
ഒരു വലിയ വിജയം തന്നെയാണ്. ഈ വിജയം ആ, കേരളത്തിലെമ്പാടും ഉണ്ടായിട്ടുള്ള ആ വിജയത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഇടുക്കിയിൽ വന്നിരിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ആ, ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുള്ളത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും ആര് ഇതിനകത്ത് മൈൻഡ് ചെയ്തിരിക്കുന്നു? ഒരാൾ പോലും അത് കൺസിഡർ ചെയ്തിട്ടില്ല. ഇതൊക്കെ അതൊക്കെ വെച്ചുകൊണ്ട് ആ, ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികൾ മറച്ചു കളയാം എന്നാണ് ഇടതുപക്ഷ നേതാക്കന്മാർ കരുതിയത്.
ശബരിമല ഒരു ചർച്ചയായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം തന്നെയല്ലേ? കാരണം എന്താണ്, ഈ ലോകത്തിലെ ആ, കോടാനുകോടി വരുന്ന വിശ്വാസികൾ എത്തിപ്പെടുന്ന ഒരു ആ, വലിയ ആരാധനാലയത്തെ ഈ വിധത്തിൽ കവർച്ചയ്ക്ക് ഉപയോഗിച്ചത് പിന്നെ ജനങ്ങൾ കാണാതിരിക്കും? അത് ശരിക്കും ആ, എന്താണ്, അയ്യപ്പ ഭഗവാന്റെ കോപം ഉൾപ്പെടെ അക്കാര്യത്തിലുണ്ട് എന്നുള്ളത് സംശയമൊന്നുമില്ല. ജനങ്ങൾ അതൊക്കെ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ധിക്കാരത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്തോ അക്കാര്യത്തിലെല്ലാം വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇത് യു ഡി എഫിന്റെ ശക്തമായ തിരിച്ചുവരവാണ്, യു ആ, രാഷ്ട്രീയമായ വിജയമാണ്. ഈ വിജയത്തിൽ പങ്കാളികളായ ജനാധിപത്യ മതേതര വിശ്വാസികളോട്, കർഷക സമൂഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്.